Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna സ്വകാര്യ ലോഡ്ജിൽ മുറി നൽകാത്ത വൈരാഗ്യത്തിന് ലോഡ്ജ് ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തതായി പരാതി. സംഭവത്തിൽ രണ്ടുപേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. കക്കൂത്ത് കിഴക്കേക്കര മുഹമ്മദ് ജംഷീർ, അങ്ങാടിപ്പുറം പുതുക്കുടി അബ്ദുറഹ്മാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റൊരു പ്രതിയെ കൂടി പിടിക്കാനുണ്ട്. കഴിഞ്ഞ 10-ന് രാത്രി 11-ഓടെയായിരുന്നു സംഭവം. perinthalmanna ബൈപ്പാസ് റോഡിലെ ലോഡ്ജ് ജീവനക്കാരനായ അസം സ്വദേശി അനറുൽ ഇസ്ലാമിന്റെ പരാതിയിലാണ് കേസെടുത്തത്. CI Sumesh Sudhakaran, SIമാരായ ശ്രീനിവാസൻ, മുഹമ്മദ് ഷുഹൈബ്, പോലീസ് ഉദ്യോഗസ്ഥരായ ജിതിൻ കൃഷ്ണപ്രസാദ് എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Perinthalmanna.